Sir, uh, what do you feel about the Sancha Utsav twenty twenty-five?
Sancha Utsav twenty twenty-five is a great festival, and such festival should be made every year so that the small artisans and entrepreneurs should be given a platform to demonstrate their products.
ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു Kudumbashree Angadi കാണാനായിട്ട്.
ആ
വന്നപ്പോൾ ഒത്തിരി വൈവിധ്യമാർന്ന സ്റ്റോളുകളാണെല്ലാം.
It's actually a part of kind of women empowerment. Seeing all the stalls happening here with these paintings native to Kerala, these are fantastic. Moreover, the food seems very awesome.
Fried അങ്ങനെ കുറേ ഐറ്റങ്ങൾ വാങ്ങി. എല്ലാം കൊള്ളാം. വില റേറ്റൊക്കെ കുഴപ്പമില്ല.
ആ
എല്ലാ ഐറ്റങ്ങളും.
വെറൈറ്റി സാധനങ്ങളുണ്ട്, കരകൗശല വസ്തുക്കൾ, പിന്നെ ഫുഡ് ഐറ്റംസ്, ഡ്രസ്സസ്.
ആ.
പിന്നെ ഈ സ്റ്റോൾ വഴി ഒത്തിരി ആൾക്കാർ പ്രോഡക്റ്റുകൾ കണ്ട് കസ്റ്റമേഴ്സ്, ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് പ്രോഡക്റ്റുകളെല്ലാം മേടിച്ച് മേടിച്ചിട്ടുണ്ട്.
അപ്പം ഈ സ്റ്റാൾ വഴി ഞങ്ങളെ ഈ പ്രോഡക്റ്റും എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനും അതുവഴി എൻക്വയറി നടത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്.
സ്റ്റോളിൽ ലേഡീസിനും കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഫാൻസി കോസ്മെറ്റിക്സ് അങ്ങനെ എല്ലാം വരുന്നുണ്ട്.
Kudumbashree Angadi Sancha Utsav രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കലാപരിപാടികളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തായിട്ട് ഫുഡ് സ്റ്റോളുകളുമുണ്ട്. രുചികരമായ ഭക്ഷണങ്ങളുടെ പല വൈവിധ്യങ്ങളും നമുക്കിവിടെ ആസ്വദിച്ചറിയാവുന്നതാണ്.